വീട്ടമ്മയെ കൊലപ്പെടുത്തി സ്വർണാഭരണങ്ങൾ മോഷ്ടിച്ച സംഭവത്തിൽ മരുമകളും അവരുടെ സഹോദരിയും പിടിയിലായി. നെല്ലാങ്കോട്ടെ വെള്ള കോളനിയിലെ മൈമൂനയെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അടുക്കളയിൽ തലക്ക് പരിക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരുമകൾ ഹയറുന്നിസ, ഇവരുടെ സഹോദരി അസീന എന്നിവർ പിടിയിലായി. അസീനയുടെ ഭർത്താവ് നജ്മുദ്ദീൻ ലഹരിമരുന്ന് കടത്തിയ കേസിൽ ജയിലിലാണ്. ഇയാളെ ജാമ്യത്തിലിറക്കാൻ പണം വേണമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കൊലപാതകം നടത്തിയതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. മൈമൂനയുടെ വീട്ടിലെത്തി ചായ കുടിച്ച ശേഷം തോർത്തുമുണ്ടുകൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം കുക്കറിന്റെ അടപ്പുകൊണ്ട് മുഖത്തടിച്ചു. പിന്നീട് പാചകവാതക സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചു. കഴുത്തിൽ കിടന്ന ആഭരണങ്ങളെല്ലാം തന്നെ കവർന്നെടുത്തു. പാചകവാതകം തുറന്നുവിട്ട് വീടിന്റെ പിന്നിലൂടെയാണ് ഇരുവരും മടങ്ങിയത്. മൈമൂനയുടെ മരണം അന്വേഷിക്കുന്നതിനായി പോലീസ് നാലംഗ പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിച്ചിരുന്നു. ഇതിനിടയിലാണ് രണ്ടുപേരും പിടിയിലാകുന്നത്. വൈകുന്നേരം ജോലിക്ക് പോയ ഭർത്താവ് മുഹമ്മദ് വീട്ടിലെത്തി ലൈറ്റിടുമ്പോൾ ഗ്യാസ് പൊട്ടിത്തെറിക്കുമെന്നായിരുന്നു പ്രതികൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഷീറ്റ് മേഞ്ഞ വീടായതിനാൽ ഗ്യാസ് പുറത്തേക്ക് പടർന്നു പോയിരുന്നു. മോഷണ ആഭരണങ്ങളും മൊബൈൽ ഫോണും അസീനയുടെ വീട്ടിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു. അതേസമയം അന്യസംസ്ഥാന കച്ചവടക്കാരാണ് കൊലപാതകം നടത്തിയതെന്ന് വരുത്തിത്തീർക്കാൻ പ്രതികൾ മൃതദേഹം കിടന്ന സ്ഥലത്ത് ബീഡി കൊണ്ടുവന്നിട്ടിരുന്നു.